ഫെഡറൽ ബാങ്കിൽ അക്കൗണ്ട് ഉള്ളവർക്ക് നിങ്ങളുടെ ട്രാൻസാക്ഷൻ ഡീറ്റെയിൽസ് എങ്ങനെ കാണാം, അല്ലെങ്കിൽ സ്റ്റേറ്റ്മെൻറ്റ് എങ്ങനെ പി ഡി എഫ് ആയി ഡൗൺലോഡ് ചെയ്യാമെന്നാണ് ഇവിടെ കാണിക്കാൻ പോകുന്നത്. അതിനു മുൻപ് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് എങ്ങനെ സ്റ്റേറ്റ്മെൻറ്റ് ഡൗൺലോഡ് ചെയ്യാമെന്ന് നോക്കാം. നമ്മുടെ ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ള Fedmobile ആപ്ലിക്കേഷൻ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യുക. ഫെഡറൽ ബാങ്കിൽ അക്കൗണ്ട് ഉള്ളവർക്കാണ് Fedmobile ഉപയോഗിക്കുന്നത്. Fedmobile ഓപ്പൺ ചെയ്ത ശേഷം എം പിന്നോ ഫിംഗർ പ്രിൻ്റോ ഉപയോഗിച്ച് ലോഗിൻ ചെയ്യുക. ലോഗിൻ ചെയ്യുമ്പോൾ മെയിൻ ഇൻ്റർഫേസ് ഇങ്ങനെയായിരിക്കും കാണാൻ സാധിക്കുന്നത്. ഇവിടെ ഏറ്റവും മുകളിലായിട്ട് വലത് സൈഡ് മോർ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്, ഞാനിവിടെ കാണിക്കുന്നുണ്ട്. അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ താഴെയായിട്ട് നാല് ഓപ്ഷൻ വരും മോർ. അതിലേറ്റവും അവസാനം വലത് സൈഡായിട്ട് അക്കൗണ്ട് സമ്മറി എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്, അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ ഏത് അക്കൗണ്ടാണ്, എൻ്റെ ഇവിടെ account S B I freedom, ചിലപ്പോൾ സെൽഫി അക്കൗണ്ട് ഏതെങ്കിലും ആയിരിക്കും. നമ്മൾ ഏത് അക്കൗണ്ടാണോ സ്റ്റേറ്റ്മെൻറ്റ് എടുക്കുക അതൊന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുമ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു ഓപ്ഷൻ വരും. അവിടെ ഏറ്റവും താഴെയായിട്ട് അക്കൗണ്ട് സ്റ്റേറ്റ്മെൻറ്റ് എന്ന് പറഞ്ഞുണ്ട്, അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ നമ്മുടെ ഫുൾ ട്രാൻസാക്ഷൻ ഡീറ്റെയിൽസ് നമുക്കവിടെ കാണാം. ഇനി നമുക്ക് ഡൗൺലോഡ് ചെയ്യാൻ ഈ അക്കൗണ്ട് സ്റ്റേറ്റ്മെൻറ്റിന് താഴെയായിട്ട് ഡൗൺലോഡ് അല്ലെങ്കിൽ ഇമെയിൽ സ്റ്റേറ്റ്മെൻറ്റ് എന്ന് പറഞ്ഞൊരു ഓപ്ഷനുണ്ട്, അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് ഡൗൺലോഡ് എന്ന് പറഞ്ഞ ഡിഫോൾട്ടായിട്ട് അവിടെ സെലക്ട് ആയിട്ടുണ്ടാവും. അവിടെ ഇമെയിൽ സെലക്ട് ചെയ്ത് നമ്മുടെ ഇമെയിലിലോട്ട് ഡൗൺലോഡ് ആവുന്നതാണ്, അതായത് ഫെഡറൽ ബാങ്കോട് ലിങ്ക് ചെയ്ത ഇമെയിൽ. അല്ല എങ്കിൽ നമുക്ക് ഡൗൺലോഡ് എന്ന് പറഞ്ഞ ഓപ്ഷൻ സെലക്ട് ചെയ്തിട്ട് ഡ്യൂറേഷൻ എന്ന് പറയുന്ന അവിടെ നമുക്ക് മുപ്പത് ദിവസം, അതായത് ഒരു മാസം അല്ലെങ്കിൽ മൂന്ന് മാസം അല്ലെങ്കിൽ നൂറ്റി എൺപത് ഡേയ്സ് അല്ലെങ്കിൽ കറണ്ട് ഫിനാൻഷ്യൽ, അതായത് ഒരു വർഷത്തത്, അല്ലെങ്കിൽ ലാസ്റ്റ് ഫിനാൻഷ്യൽ ഇയർ, അല്ലെങ്കിൽ ആൾ ട്രാൻസാക്ഷൻ, അല്ലെങ്കിൽ നമുക്കൊരു സെലക്റ്റഡ് പീരീഡ്, നമുക്ക് അങ്ങനെ ഒരു ഏത് വേണമെങ്കിലും നമുക്ക് സ്റ്റേറ്റ്മെൻറ്റ് എടുക്കാം. ഞാനിവിടെ മുപ്പത് ദിവസം കൊടുത്തു. അതിനുശേഷം ഏറ്റവും താഴെ പ്രൊസീഡ് എന്ന് പറഞ്ഞ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുത്തു. അപ്പോൾ നമുക്കൊരു ഒരു ഓപ്ഷൻ വരും. അതായത് ഡൗൺലോഡ് എന്ന് പറയുന്നതിന് മുമ്പ് നമുക്കിത് ഡൗൺലോഡ് ചെയ്ത പി ഡി എഫ് ഓപ്പൺ ചെയ്യാൻ ഒരു പാസ്വേഡ് വേണം. ആ പാസ്വേഡ് എങ്ങനെയെന്നാണ് ഇവിടെ കാണിക്കുന്നത്. ഇവിടെ കാണിക്കുന്നുണ്ട് ഒരു എക്സാമ്പിൾ, അതായത് അനു തോമസ് കെ എന്ന് പറയുന്ന ഒരാളുടെ അക്കൗണ്ടാണെങ്കിൽ അനു ടി, അതായത് ആദ്യത്തെ നാല് ക്യാപിറ്റൽ ലെറ്റർ ആയിട്ടും പിന്നെ അയാളുടെ ഡേറ്റ് ഓഫ് ബർത്ത്, അതായത് പത്ത് ഒൻപത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ചിൽ പത്ത് ഒൻപതും കൂടെ ചേർത്ത് നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുക്കണം. അതായത് പാസ്വേഡ് എന്ന് പറയുന്നത് ഇങ്ങനെയാണ്. അതായത് നിങ്ങൾ പി ഡി എഫ് ഡൗൺലോഡ് ചെയ്തതിന് ശേഷം നിങ്ങളുടെ പേരിൻ്റെ ആദ്യത്തെ നാലക്ഷരം ക്യാപിറ്റൽ ലെറ്ററും അത് കഴിഞ്ഞ് നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്തിൻ്റെ ദിവസവും മാസവും സ്പേസ് ഒന്നുമില്ലാതെ ചേർത്ത് ടൈപ്പ് ചെയ്ത് കൊടുത്താൽ ആണ് പി ഡി എഫ് ഓപ്പൺ ആവുന്നത്. ഇത്തരത്തിലാണ് അതിൻ്റെ എക്സാമ്പിളാണ് ഇവിടെ കാണിച്ചിട്ടുള്ളത്. നിങ്ങളത് നോക്കുക.
അത് നോക്കിയതിന് ശേഷം നിങ്ങൾ അതേപോലെ വേണം ഡൗൺലോഡ് ആയതിനു ശേഷം പി ഡി എഫ് ഓപ്പൺ ചെയ്യാൻ. ഞാനിവിടെ ഡൗൺലോഡ് എന്ന് പറഞ്ഞ താഴെ കാണുന്ന ആ ബട്ടണിലൊന്ന് ക്ലിക്ക് ചെയ്യുകയാണ്. ഞാനിവിടെ കാണിക്കാം. ഡൗൺലോഡ് എന്ന് പറയുന്ന ബട്ടൺ. ഡൗൺലോഡ് എന്ന് ക്ലിക്ക് ചെയ്ത ഉടൻ തന്നെ നമ്മുടെ ഫോൺ മെമ്മറിയിലേക്ക് ഡൗൺലോഡ് ആവുന്നതാണ്. ഇവിടെ ഡൗൺലോഡ് സക്സസ്ഫുൾ എന്ന് കാണിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഗോ ടു ഡൗൺലോഡ്സ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ക്ലിക്ക് ചെയ്തതിന് ശേഷം നമ്മുടെ ഫോൺ മെമ്മറിയിലേക്ക് പോകാം. ഫയൽ മാനേജറോ ഡൗൺലോഡ് എന്ന് പറയുന്ന സെക്ഷനിലേക്കോ നമുക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് ഡൗൺലോഡ് ചെയ്ത ഫയൽ കാണാം. ഇവിടെ ഞാൻ ഇവിടെ ഫോൺ മെമ്മറിയിൽ ക്ലിക്ക് ചെയ്തു, അപ്പോൾ കാണാം ഡൗൺലോഡ് ആയിട്ടുണ്ട് പി ഡി എഫ്. നമ്മളതിലൊന്ന് ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മുടെ ഫോണിലുള്ള P D F file opener വെച്ച് നമുക്ക് ഓപ്പൺ ചെയ്യാം. ചെയ്യാൻ പോകുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പാസ്വേഡ് കാണിക്കും. അപ്പോൾ നിങ്ങളുടെ പേരിൻ്റെ ആദ്യത്തെ നാലക്ഷരം ക്യാപിറ്റലിലും അതിനോട് ചേർന്ന് സ്പേസ് ഒന്നുമില്ലാതെ നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്തിൻ്റെ ദിവസവും മാസവും ടൈപ്പ് ചെയ്തിട്ട് ഓക്കെ കൊടുക്കുക. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് ഇമെയിൽ, അതായത് സ്റ്റേറ്റ്മെൻറ്റ് കാണാൻ സാധിക്കും. നിങ്ങൾ എത്ര മാസത്തേക്കാണ് കൊടുത്തത് അത്രയും ഡീറ്റെയിൽ ആയിട്ട് കാണാം. അതുപോലെ നിങ്ങളുടെ പാസ്ബുക്ക് വിവരങ്ങളെല്ലാം തന്നെ അവിടെ കാണാം. ഇത്തരത്തിൽ നിങ്ങൾക്ക് വളരെ ഈസി ആയിട്ട് സ്റ്റേറ്റ്മെൻറ്റ് ഫെഡറൽ ബാങ്കിൻ്റെ ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്.